എല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തന്നെ. ഒരു വർഷം കടന്നു പോയത് അറിഞ്ഞില്ല. രാവിലെ തന്നെ എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അണ്ണൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം തികയുന്ന ദിവസമാണിന്ന്. അപ്പം ഞങ്ങൾ രാവിലെ കൊല്ലത്ത് തിരുമുല്ലവാരം അവിടെ പോകണമായിരുന്നു, ബലിയിടണമായിരുന്നു. അപ്പോൾ അതിനായിട്ടുള്ള യാത്രയാണിത്. ഞാനും അണ്ണനും മോനും നാത്തൂനും നാത്തൂൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ ഇത്രയും പേര് മാത്രമാണ് പോയത്. അവിടെ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. പിന്നെ അവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഓച്ചിറയിൽ കയറി അവിടെ അന്നദാനത്തിനുള്ള അരിയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് ഇങ്ങ് പോരുന്നത്. പിന്നെ കൂടുതലായിട്ടൊന്നും വീഡിയോ എടുത്തില്ല. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ബലിയിട്ട് കടലിൽ മുങ്ങിയതിന് ശേഷം അമ്പലക്കുളത്തിൽ ഇറങ്ങി കുളിക്കാം. അത് ഞാനിങ്ങനെ വീഡിയോ പിടിച്ചായിരുന്നു, അത് മാത്രമേ എടുത്തിട്ടുള്ളൂ.
മുങ്ങു കുഞ്ഞേ, മുങ്ങാന്.
അപ്പം നമ്മൾ പിന്നെ വീട്ടിലെത്തി. ഇനി വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാം.
നമുക്ക് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കണം. പിന്നെ നമുക്ക് വേണ്ട പുതിയ അതിഥി, നമ്മുടെ വീട്ടിലേക്ക് വന്ന പുതിയ അതിഥി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ പുതിയ അതിഥിയാണിത് കേട്ടോ. ഇനി ഇവളായിരിക്കും എൻ്റെ കൂടെ സഹായത്തിനായിട്ട് അടുക്കളയിലുള്ളത്. നമ്മൾ പഴയ ഗ്യാസ് സ്റ്റവ് മാറ്റി പുതിയ ഗ്യാസ് സ്റ്റവ് വാങ്ങിച്ചു. എങ്ങനെ കൊള്ളാമെന്ന് പറയണേ, കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയണേ കേട്ടോ. ഈ പിന്നെ കണ്ടിട്ടാരും തെറ്റിദ്ധരിക്കണ്ട, ഇതിനകത്ത് മീനാണ്, വെള്ളത്തിലിട്ട് വെച്ചേക്കുവാ. നമുക്ക്
നമുക്ക് കുറച്ച് ചെങ്കലവ ഉണ്ടായിരുന്നു, അത് നമുക്ക് വറക്കാനായിട്ട് എടുക്കാം. ഞാനിങ്ങനെയാണ് കേട്ടോ മീൻ വൃത്തിയാക്കി എപ്പോഴും ഒരു ടിന്നിനകത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെച്ചേക്കും ഫ്രിഡ്ജിനകത്ത്. എങ്കിലേ എപ്പോൾ എടുത്താലും നമ്മൾ ആ മീൻ എപ്പോൾ എടുത്താലും നല്ല ഫ്രഷായിട്ട് തന്നെ നല്ല ഫ്രഷ് മീൻ വാങ്ങിച്ച് കറി വെക്കുന്ന പോലെ വറക്കുന്ന പോലുള്ള ടേസ്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങളങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
വലിയ മീനൊന്നുമല്ല, കുഞ്ഞു മീനാ, ചെങ്കലവ.
പിന്നെ നമുക്ക് ചെങ്കലവയാണിന്ന് ഇരിക്കുന്നത്, വലിയ മീനൊന്നും അല്ല. അപ്പം സാധാരണ നമ്മളെന്നും വെക്കുന്നത് പോണക്ക് തന്നെ ഒരു കറി, ഒരു ചാറ് കറി, ഒരു മെഴുക്കുവരട്ടി, ഒരു മീൻ വറുത്തത്, അത്രയേ ഉള്ളൂ.
അത് വറക്കണം.
പിന്നെ ബഹളം കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ പിള്ളേരുടെ ബഹളമാണ്. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ പിള്ളേരുകൾ കളിക്കാനുണ്ട്, വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വിരുന്നുകാരെന്നല്ല, നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം പിള്ളേരെല്ലാം കിടന്ന് ബഹളം വെക്കുന്നതാണ് നിങ്ങളീ കേൾക്കുന്നത് കേട്ടോ. നമുക്ക് ഇന്ന് മോര്, നമുക്ക് തൈര് വാങ്ങിക്കാതെ തന്നെ, തൈര് ചേർക്കാതെ തന്നെ നമുക്ക് മോര് കറി വെക്കാം. അപ്പം അത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ മീനൊക്കെ ദാണ്ട് ഞാൻ നന്നായിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണ ഒഴിക്കുക, ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ ഓരോ മീനുകളും പറക്കി വെച്ച് വറുത്തെടുക്കുക. പിന്നെ ഇനി മീൻ വറക്കുന്നതിനുള്ള റെസിപ്പീസ് എന്തൊക്കെയാണെന്നൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, കാരണം എല്ലാ വീട്ടമ്മമാർക്കും അറിയാം. മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇല്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഇത്രയും സംഭവങ്ങൾ ചേർത്ത് പുരട്ടിയ മീൻ പറക്കിയിട്ട് വറുത്ത് കോരുക. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെഴുക്ക് പുരട്ടിയാണ്. ഞാൻ എന്താ വേവിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളം ഒഴിച്ച് വേവിച്ച് വെച്ചതാണ്. പിന്നെ ഒരു ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ വെന്ത് ഇരിക്കുന്ന ആ മെഴുക്ക് പുരട്ടിയുടെ ആ കഷ്ണങ്ങൾ തട്ടിയിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് താത്ത് വെക്കാം. പിന്നെ നമ്മുടെ മീൻ അപ്പോഴത്തേക്കിനും ഒരു വശം മുരിഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കതിനെ തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് ഞാനാണെന്നുണ്ടല്ലോ മീൻ ഏത് മീൻ വറുത്താലും മീനെല്ലാം നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കും. ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ നമ്മുടെ തൈര് വാങ്ങിക്കാതെ മോര് കറി വെക്കുന്നത് എങ്ങനെയാണ്? മാങ്ങ, പച്ചമാങ്ങായും തേങ്ങായും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ജീരകവും ഇത്രയും സംഭവങ്ങൾ ചേർത്ത് നമുക്ക് മോര് കറി പോലെ വെക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് അരച്ച് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ചട്ടി വെക്കുക, എണ്ണ ഒഴിക്കുക, ചൂടാകുമ്പോൾ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ബ്രൗൺ കളറായി കഴിയുമ്പം നല്ല ഉണക്ക് മുരിഞ്ഞ് നല്ല ഗോൾഡൻ കളറായി കഴിയുമ്പം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ട് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോൾ പിന്നെ പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കാം. എരിക്ക് വേണ്ടി നമ്മൾ പച്ചമുളക് വേണമെങ്കിൽ നമുക്ക് തേങ്ങയുടെ കൂടെ അരയ്ക്കാം, ഇല്ലെങ്കിൽ നമുക്കല്ലാതെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അരപ്പാണിത്. നമ്മുടെ തേങ്ങായും മാങ്ങായും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ട് അരച്ച അരപ്പാണ്. പിന്നെ ആവശ്യത്തിന് നമുക്ക് എത്രത്തോളം നീട്ട് വേണോ കറിക്ക് അത്രയും നീളത്തിനനുസരിച്ച് നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാം. എന്നാലും ഒരു പരുവത്തിനൊക്കെ വെള്ളം വെക്കാവുള്ളൂ കേട്ടോ. അങ്ങ് രസം പോണൊക്കെ വെള്ളം വെച്ച് കൊടുക്കരുത്. പിന്നെ ഇത് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തിളയ്ക്കണ്ട. തിളച്ച് കഴിഞ്ഞാൽ കറി കുളവാകും. അതുകൊണ്ട് തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പാകത്തിന് ഉപ്പിട്ട് നമ്മൾ ഓഫ് ചെയ്യുക തീ.
ചമ്മന്തി, ചോറ്. ഇതെന്തോ സംഭവം എന്ന് എനിക്കൊരു പിടിയില്ല. ഇത് മീൻ വറുത്തത്. ഓക്കെ ഗൈസ്, വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതെൻ്റെ അമ്മ.
ഇത് കണ്ടോ, സാറും കുട്ടികളും തമ്മിൽ ഫുട്ബോൾ കളിക്കുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന കുഞ്ഞു പിള്ളേരുടെ സെക്ഷനാണ്. അവർ വേറെ നിന്നാണ് കളിക്കുന്നത് കണ്ടോ, കുഞ്ഞു പിള്ളേരെല്ലാം കൂടെ വേറെ നിന്ന് കളിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു എൻ്റെ വിശേഷങ്ങൾ ഇന്നത്തെ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.